ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള റാഗി അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളെടുത്തിട്ട് 250 ml കപ്പിൽ 2 കപ്പ് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ പൊടിയല്ലാതെ മുഴുവനായിട്ടുള്ള റാഗിയാണ് കയ്യിലുള്ളതെങ്കിൽ അത് നന്നായിട്ട് കഴുകി ഉണക്കി പൊടിച്ചെടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അളവ് കപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ്സിലെല്ലാം അളന്നെടുത്താൽ മതി. അപ്പോൾ 1 കപ്പ് വെള്ളം മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വീണ്ടും 1 കപ്പ് വെള്ളവും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. രണ്ടാമത് എടുക്കുന്ന വെള്ളം മിക്സ് ചെയ്ത് നോക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമതെടുത്ത വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തില്ല, ഒരല്പം വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. അതായത് ഒരു 1/4 കപ്പിൽ താഴെ വെള്ളം. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇതിപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 3/4 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് 3/4 കപ്പ് ചിരകിയ തേങ്ങയാണ്. അപ്പോൾ അതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്കിത് എളുപ്പത്തിൽ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നേരിട്ട് മിക്സിയിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്ക് ഈ ബാറ്റർ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഡ്രൈ ഈസ്റ്റാണ് ഉള്ളതെങ്കിൽ ഒരു 10 മിനിറ്റ് നേരെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. അപ്പോൾ അതും ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്ന പാത്രം കുറച്ച് വലിപ്പമുള്ളത് വേണം കേട്ടോ എടുക്കാനായിട്ട്, കാരണം ഇത് പൊങ്ങി വരാനുള്ളതുകൊണ്ടാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ബാറ്റർ കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് ആ ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ റാഗിയപ്പത്തിനുള്ള ബാറ്റർ ഈ ഒരു പാകത്തിനാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് അങ്ങ് ലൂസായി പോകരുത്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. മാവ് നന്നായിട്ടൊന്ന് പൊങ്ങി വരണം. എനിക്കിപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും മാവ് നല്ലപോലെ ഒന്ന് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ നന്നായിട്ടൊന്ന് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാടിട്ട് കുത്തി ഇളക്കാതെ വേണം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് റാഗിയപ്പം ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് മീഡിയം ഫ്ലെയിമിൽ ചൂടായി കിടക്കുന്നൊരു പാനിലേക്ക് ഒരു കയ്യിൽ മാവൊഴിച്ച് കൊടുത്ത് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ബബിൾസ് വരാൻ തുടങ്ങുമ്പോഴേക്കും തീ ലോ ഫ്ലെയിമിലോട്ട് ആക്കിയതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. എന്നിട്ട് മുകൾ ഭാഗമൊക്കെ ഇതുപോലെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് പാനിൽ നിന്നെടുക്കാം. ഇനി ബാക്കിയുള്ള മാവ് കൊണ്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, റാഗിയപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അപ്പമാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് മറക്കാതെ കമൻസിൽ അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.